ഒന്ന് പത്രോസ് അധ്യായം രണ്ട് ആ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാം നുണയും നീക്കി കളഞ്ഞ് ഇപ്പോൾ ശിഷ്യകളെ പോലെ രക്ഷിക്കയായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടുപ്പാൻ വാങ്ങിപ്പിക്കും കട്ടാവ്യാന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ മനുഷ്യർ തള്ളിതെങ്കിലും ദൈവസന്നിധി ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗ്രഹമായ യേശുക്ക് മുഹാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാകും കഴിപ്പെന്നൊക്കെ വിശുദ്ധ പുരോഹിത വർഗമാരുടെ പണിയപ്പെടുന്നു ഞാൻ ശ്രേഷ്ഠവും മാന്യമായ ഒരു മൂലക്കല്ല് സ്വീകരിടുന്നു അവന് വിശ്വസിക്കുന്നവർ രചിച്ചു പോകുകയില്ല എന്ന് തിരുവഴിത്തിൽ കാണുന്നുല്ലോ വിശ്വസിക്കാൻ നിങ്ങൾക്ക് ആ മാന്യതയുണ്ട് വിശ്വസിക്കാത്തവർക്കോ വീട് പണിയും നടത്താൻ കഴിഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും മെഡിസക്കല്ലും തെളിഞ്ഞാൽ പാറയുമായി തീർന്നു അവർ വചന അനുസരിച്ച് അയ്യാ ലിറ്ററി പോകുന്നു അതിനവരെ വെച്ചു നിൽക്കുന്നത് നിങ്ങൾ അന്ത കാലത്തെയും തന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ ഉത്സവന്റെ സൽഗുണങ്ങളെ കോഷിപ്പാന്നൊക്കെ വന്നു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയപരോധവർഗവും വിശദവംശവും സ്വന്തം സ്വന്ത ജനവും ആവുന്നു മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിന്റെ ജനം കർണ്ണം ലഭിച്ചവർ ഇപ്പോഴോ കർണം ലഭി കർണം ലഭിക്കാത്തവർ ഇപ്പോഴോ കർണ്ണം ലഭിച്ചവർ തന്നെ പ്രിയമുള്ളവരെ പ്രവാസികളും പ്രദേശികളുമായി നിങ്ങളെ ആത്മാവിനോട് പോരാടുന്ന ജലമോഹങ്ങളെ വിട്ട് ജാതികൾ നിങ്ങളെ ദുഷ്പ്രവർത്തിക്കാരെന്ന് ദൂഷിക്കുന്നതോടും നിങ്ങളെ നല്ല പ്രവർത്തിയിലെ കണ്ടറിഞ്ഞിട്ട് സന്ദർശന ദിവസത്തിൽ മോത്വപ്പെടുത്തേണ്ടതിന് അവരുടെ ഇടയിൽ നിങ്ങൾ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രോബ്ലിപ്പിക്കുന്നു സല മനുഷ്യനിയമത്തിനും കർത്താവിൻ നിയമത്തിനും കേടുങ്ങിൻ ശ്രേഷ്ഠാധികാരിയെന്ന് വെച്ച് രാജാവിനും ദുഷ്പ്രൂത്തിക്കാരുടെ നിർമ്മിതവും സൽപ്രവർത്തിക്കാരുടെ മാനദിനുമായി അവനാൽ അയക്കപ്പെട്ടവർ എന്ന് വെച്ച് നാട് വഴിയൊക്കെ നിങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യന്റെ ദോഷം ഉണ്ടാകണം എന്നുള്ളത് ദൈവ ഇഷ്ടമാകുന്നു സ്വതന്ത്രരായ സ്വാതന്ത്ര്യം ദോഷതയ്ക്കും അറിയാതെ ദൈവത്തിന്റെ ദാസന്മാരായി നടപ്പിന് എല്ലാവരും ഇതുമാനിപ്പിൻ സഹോദര വർഗത്തെ സ്നേഹിപ്പിൻ ദൈവത്തെ ഭയപ്പെടുവൻ രാജാവിന്റെ ബഹുമാരിപ്പിൻ വേലക്കാരെ പൂർണ്ണപയത്തോടെ യജമാനമാർക്ക് യജമാനന്മാർക്ക് നല്ലവർക്കും ശാന്തമാർക്കും മാത്രമല്ല മൂർഖന്മാർക്കും കൂടെ കീഴി കീഴടങ്ങിയിരുപ്പിൻ അവിടുത്തെ ദൈവത്തെക്കുറിച്ചുള്ള മനോബാധം നടത്തും അന്യായമായി കഷ്ടവും സുഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടി കൊള്ളുന്നത് സഹിച്ചാൽ എന്ത് യശ്വസമുള്ളൂ അല്ല നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം അതിനായിട്ടുള്ള നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു നിങ്ങൾ അവന്റെ കാൽയോട് പിന്തിട്ടുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു അവൻ പാപം ചെയ്തിട്ടില്ല അവന്റെ വായിൽ ബന്ധനൊന്നും ഉണ്ടായിരുന്നില്ല എന്നെ ശകാരിച്ചിട്ട് പകാരം ശകാരിക്കാതെയും കഷ്ടാനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായം ആവധിക്കുന്നവെങ്കിൽ കാര്യം അരമേൽപ്പിക്കുക അത്രയും ചെയ്തത് നാം ഭാവം സംബന്ധിച്ച് മരിച്ചു നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്നെ ശരീരത്തിൽ നമ്മുടെ ഭാവങ്ങളെ ചുമതുകൊണ്ട് കൂഷണം കേൾക്കാറുണ്ട് അവന്റെ അടിപ്രണ്ടാകാലം നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു നിങ്ങൾ ചെറ്റുള്ള നാടുകളെ പോലെ ആയിരുന്നു എപ്പോഴും നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയിലും അധിക്ഷനമായെങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു